Hi hello friends, welcome back to our YouTube channel. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഇന്നത്തെ ഈ വൈറൽ റെസിപ്പി ഉണ്ടാക്കാൻ ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് വാങ്ങാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നമ്മുടെ തൊട്ടടുത്തുള്ളൊരു സൂപ്പർ മാർക്കറ്റിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ പ്രൈസും കാര്യങ്ങളും ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഏതാണ് നല്ലതെന്ന് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഷെല്ലുള്ള പിസ്താച്ചിയുണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിലുള്ള ഇങ്ങനെ മാത്രമുള്ളതും ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ നോക്കിയപ്പോൾ കമ്പാരിറ്റീവ്ലി ഇതാണ് നല്ലത്. പിന്നെ ഫ്ലേവർ ഉണ്ട് പിസ്താച്ചിൻ്റെ. ഞാൻ വാങ്ങിയെങ്കിലും പക്ഷേ ഞാനത് ഉപയോഗിച്ചൊന്നുമില്ല കേട്ടോ. കാരണം അല്ലാണ്ട് തന്നെ നല്ല കളറും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ കടയിൽ മിൽക്ക് ചോക്ലേറ്റും വൈറ്റ് ചോക്ലേറ്റും ഉണ്ടായിരുന്നില്ല. അപ്പം നെക്സ്റ്റ് കടയ്ക്ക് വന്നു. അവിടെ ചെന്നപ്പോൾ ദാ ഈ വൈറ്റ് ചോക്ലേറ്റും ഡാർക്ക് ചോക്ലേറ്റും ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ എന്തായാലും രണ്ടും എടുത്തു. നമുക്കത് മിക്സ് ചെയ്തിട്ട് മിൽക്ക് ചോക്ലേറ്റ് ഉണ്ടാക്കാമല്ലോ. അപ്പം അങ്ങനെ അതൊക്കെ എടുത്ത് വീട്ടിലേക്ക് തിരിച്ചു പോന്നു കേട്ടോ. ഇത് പെട്ടെന്നൊരു വീഡിയോ കണ്ടപ്പോൾ കഴിക്കണമെന്ന് തോന്നിയിട്ട് ആ ഒരു കൊതി മൂത്തിട്ട് വേഗം പോയി വാങ്ങിയതാണ് കേട്ടോ.
അപ്പോൾ നമുക്ക് നമ്മളെ ദുബായ് വൈറൽ കുനാഫ ഉണ്ടാക്കാം കേട്ടോ. കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി, എനിക്ക് തോന്നുന്നു 4 ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി കേട്ടോ. അത് വേഗം ഉണ്ടാക്കാൻ തുടങ്ങാം.
കഴിക്കുന്നത് കണ്ടിട്ട് നല്ല കൊതി ഉണ്ടായിരുന്നു. ഇവിടെ എവിടെയും കിട്ടാനില്ലാത്തതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്നേ നിവർത്തി. അല്ലെങ്കിലും കിട്ടാനുണ്ടെങ്കിലും ഞാൻ പൊതുവെ ഉണ്ടാക്കാണ് പതിവ്. അപ്പോൾ ആ പതിവ് തെറ്റിക്കുന്നില്ല. നമുക്ക് വീട്ടിലേക്ക് കിടക്കാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ പോണേക്കാൾ മുന്നേ ഇതിൽ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഞാൻ എടുത്തിരിക്കുന്നത് തിന്നായിട്ടുള്ള വേർമസലിയാണ് എടുത്തിരിക്കുന്നത്. അല്ലാതെ കുനാഫയുടെ ഡോയും കാര്യങ്ങളൊന്നും വെച്ചിട്ട് അല്ല കേട്ടോ ചെയ്തിരിക്കുന്നത്. ശരിക്കും കുനാഫ ഡോ ഉണ്ടാക്കാനും കാര്യങ്ങളൊക്കെ എളുപ്പമാണ്. പക്ഷെ എനിക്ക് നല്ല മടിയായതുകൊണ്ട് ഞാൻ വേർമസലിയാണ് എടുത്തിരിക്കുന്നത്. നല്ല തിൻ വേർമസലി. ഇത് കുറച്ചായി ഇരിക്കുന്നു. അപ്പോൾ ഇത് കഴിയുകയും ചെയ്യുമല്ലോ. അപ്പം നിങ്ങളുടെ കയ്യിലും കുനാഫയുടെ ആ ഒരു ഡോയും കാര്യങ്ങളും ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വേർമസലി ഉപയോഗിക്കാം കേട്ടോ. അപ്പം
ഞാൻ പാത്രം വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ബട്ടർ ഒഴിക്കാം. ബട്ടർ ഒഴിച്ചതിന് ശേഷം നമുക്കിത് ജസ്റ്റ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. ഓൾറെഡി സ്പൂൺ ഇതാ ഇങ്ങനത്തെ ഒരു ചെറിയ സ്പൂൺ വെച്ചിട്ട് ബട്ടർ എടുക്കണുള്ളൂ കേട്ടോ. ഞാൻ ഇത്രയും ബട്ടറാണ് എടുത്തിരിക്കുന്നത്. നന്നായി ഇതിപ്പോൾ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ജസ്റ്റ് ഒരു പാത്രത്തേക്ക് മാറ്റിയിട്ട് നന്നായി ഇതിന് വേണ്ടിയിട്ട് ഞാൻ വൈറ്റ് ചോക്ലേറ്റും ഡാർക്ക് ചോക്ലേറ്റും ആണ് എടുത്തത്. ശരിക്കും നമുക്ക് വേണ്ടത് മിൽക്ക് ചോക്ലേറ്റ് ആയിരുന്നു. അപ്പോൾ എനിക്കത് കിട്ടിയില്ല. കിട്ടിയില്ല വെച്ചാൽ ഡയറി മിൽക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് എടുത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഡാർക്കും വൈറ്റും ആണ് എടുത്തിരിക്കുന്നത്. ഈ വൈറ്റ് ചോക്ലേറ്റ് കുറച്ച് ഡാർക്കിൽ മിക്സ് ചെയ്താൽ അത് മിൽക്ക് ചോക്ലേറ്റ് ആയിരിക്കും ആവും. എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള വൈറ്റ് ചോക്ലേറ്റ് ആണ് കേട്ടത്. നന്നായി നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് തരാം.
ശരിക്കും പറഞ്ഞാൽ ഈ അടിച്ച ഒരു സംഭവം വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്താ പറയുക, പുളിസാധനം പൊളിസാധനം കേട്ടോ. കണ്ണന് എവിടെ ഉണ്ടായിരുന്നു ഇത് ഫുള്ളും ഇങ്ങനെയാണ് തിന്ന് തീർത്തത്, ഭാഗ്യം ഇവിടെ ഇല്ലാത്തത്. അപ്പോൾ ആ സംഭവം അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്തു. ഇനി നമുക്ക് നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു കുനാഫയുടെ അല്ലെങ്കിൽ ആ ഒരു വെർമസെല്ലി ഇതിലിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇതാണ് ഇതിൻ്റെ മെയിൻ പണി. ഇത് കഴിഞ്ഞാൽ ഇനി ചോക്ലേറ്റ് മെൽറ്റ് ചെയ്യുക, അതിൻ്റെ മേലയിൽ മിക്സ് ചെയ്യുക, അത്രേ ഉള്ളൂ. ഭയങ്കര എളുപ്പമാണ്. എന്തായാലും എല്ലാവരും ചെയ്ത് നോക്കിക്കോളും. ഇതുപോലെ എന്തോ ഫ്രൂട്ട്സും കാര്യം, എന്തോ ഫ്രൂട്ട്സോ അല്ലെങ്കിൽ എന്തോ ഒരു സ്വീറ്റാണ് വാങ്ങിയപ്പോൾ കിട്ടിയ എന്തൊരു ബോക്സാണ് കേട്ടോ അത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലാണ് നമ്മൾ ചെയ്യുന്നത്.
ഞാൻ ആ ബോക്സ് നന്നായി ഒന്ന് ടിഷ്യൂ വെച്ചിട്ട് തുടച്ചു കൊടുത്തു കേട്ടോ. ഞാൻ വെള്ളമൊന്നും നനച്ച് കഴുകാനൊന്നുമില്ല, കാരണം ഇനി വെള്ളത്തിൻ്റെ എന്തെങ്കിലും അംശവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോക്ലേറ്റ് നല്ല വൃത്തിക്ക് വന്നില്ലെങ്കിലോ എന്ന് വെച്ചിട്ടാണ് ഞാനങ്ങനെ ചെയ്തത്. അപ്പോൾ അതിന് ശേഷം മെൽറ്റ് ചെയ്ത് വെച്ച ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ ജസ്റ്റ് തിൻ കോട്ടായിട്ട് ആഡ് ചെയ്ത് കൊടുത്തു. ആഡ് ചെയ്ത് കൊടുത്തിട്ട് പുറത്ത് വെച്ചാലും മതി, ഇത് ഉണങ്ങി കിട്ടും. പക്ഷെ ഞാൻ വേഗം ആവാൻ വേണ്ടിയിട്ട് ഫ്രീസറിലൊന്ന് ജസ്റ്റ് ഒരു മിനിറ്റ് പോലും എടുത്തില്ല കേട്ടോ. അപ്പോഴേക്കും അതൊന്ന് സെറ്റായി കിട്ടി. അതിനുശേഷം സെയിം പ്രോസസ്സ് നമ്മൾ റിപ്പീറ്റ് ചെയ്തു കേട്ടോ. വീണ്ടും നമ്മൾ ചോക്ലേറ്റ് അതിൻ്റെ ഉള്ളിലേക്ക് ആഡ് ചെയ്യുക, ഒന്ന് നന്നായി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഫ്രീസറിൽ വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കണമെങ്കിൽ വേഗം ആവണോണ്ട് അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ പുറത്ത് വെച്ചിട്ടായാലും അത് സെറ്റായി കിട്ടും കേട്ടോ. അതിനുശേഷം നമ്മളെ ഫില്ലിങ് ആഡ് ചെയ്ത് കൊടുക്കണം. ഫില്ലിങ് ഏകദേശം കുറേ ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ കഴിച്ച് കഴിച്ച് അതിൻ്റെ പകുതിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫില്ലിങ് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നല്ല ലെവൽ ചെയ്തെടുക്കാൻ ശ്രമിക്കണം കേട്ടോ. എല്ലാ ഭാഗവും ഒരേപോലെ ഇരിക്കണം, കാരണം അല്ലെങ്കിൽ ആ ചോക്ലേറ്റിൻ്റെ ഭംഗിയും പോവും, പിന്നെ അതുപോലെ തന്നെ അവിടെ ഇവിടെയും പൊന്തി നിൽക്കും ചെയ്യും. പിന്നെ ചിലപ്പോൾ ഒരു പക്ഷേ നമ്മളത് അവസാനം അത് എടുക്കണ നേരത്ത് വിട്ട് കിട്ടാൻ ഇത്തിരി പാടായിരിക്കും. ചിലപ്പോൾ ചില ഭാഗങ്ങൾ പൊട്ടും, കനം കുറവുള്ള ഭാഗം പൊട്ടും, കനം കൂടുതലുള്ള ഭാഗം കറക്റ്റ് കിട്ടും, അങ്ങനെയൊക്കെയാവും. അപ്പോൾ അതൊക്കെ ഒന്ന് കറക്റ്റ് ഒന്ന് നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് ചെയ്യാനും പറ്റും, അതുപോലെ ഈസി ആയിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് വിട്ട് കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനത് നന്നായി ലെവൽ ചെയ്ത് കൊടുക്കുകയാണുള്ളത് ചെയ്യാണ് കാണുന്നത്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ലെവൽ ചെയ്യാൻ അത്ര പാടും കാര്യങ്ങളൊന്നുമില്ല, കാരണം വൈറ്റ് ചോക്ലേറ്റ് ആയതുകൊണ്ട് നല്ല സ്റ്റിക്കി ആണല്ലോ. പിന്നെ അതിൻ്റെ ഉള്ളിലെ വേർമസെല്ലും കാര്യങ്ങളായാലും നല്ല സ്റ്റിക്കി ആയിരിക്കുന്നതുകൊണ്ട് അധികം പാടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ ചെയ്ത് അതിന് മേലെ കൂടെ വീണ്ടും ഞാൻ നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ച ചോക്ലേറ്റ് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നന്നായി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ എയർ ബബിൾസ് ഒന്നും ഇല്ലാണ്ടിരിക്കാനായിട്ട് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്തിട്ടും കൂടി ഉണ്ടെങ്കിൽ നല്ല വൃത്തിക്ക് കിട്ടും ചെയ്യും കേട്ടോ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ വേഗം നമ്മൾ ഈ ബോക്സ് എടുക്കാനോ അല്ലെങ്കിൽ അതിൽ നിന്നെടുത്ത് കഴിക്കാനും പറ്റില്ല, കാരണം ഇത് സെറ്റാവാൻ ഇത്തിരി സമയം കാര്യങ്ങളൊക്കെ പിടിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി ക്ഷമ, അതുപോലെ തന്നെ ഇത്തിരി കൊതിയൊക്കെ അടക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനെ ചെയ്തതിന് ശേഷം ഫ്രീസറിലോ അല്ലെങ്കിൽ ഫ്രിഡ്ജിലായാലും വെച്ചാൽ മതി കേട്ടോ. ഫ്രിഡ്ജിലൊക്കെ വെച്ച് ഒന്ന് സെറ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കുക.
ഇന്നലെ നമ്മളുടെ എന്താ പറയുക, വൈറൽ കുനാഫ ചോക്ലേറ്റ് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എന്ത് ചെയ്തു, സെറ്റ് ചെയ്യാൻ വെച്ചിട്ട് ഞാൻ മേലെ പോയി TV എന്തോ കണ്ടിരുന്നു. പിന്നെ ഞാൻ മറന്നു കേട്ടോ. പിന്നെ എനിക്ക് ഇപ്പോഴും ഓർമ്മ വരുന്നത് എടുത്തില്ലല്ലോ എന്ന്. അപ്പം നമുക്കത് എടുത്ത് നോക്കാം. നമ്മുടെ ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതെന്തായാലും ടേസ്റ്റ് ഉണ്ടാവുന്നുള്ളത് എനിക്ക് 100% ഉറപ്പാണ്. കാരണം ഇതിൻ്റെ ഉള്ളിലെ ഫില്ലിങ് ഇന്നലെ ഞാൻ കഴിച്ചപ്പോൾ തന്നെ അടിപൊളിയായിരുന്നു. അപ്പോൾ എന്തായാലും അതിലെനിക്ക് നോ ഡൗട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളിയെന്ന് വെച്ചാൽ അടിപൊളിയായിട്ടാണ് കേട്ടോ. കാരണം ഇതിൻ്റെ ആ ഒരു ക്രഞ്ചിനെസ്സും അതിൻ്റെ ആ ഒരു ഫ്ലേവറും എസ്പെഷ്യലി ഈ ഒരു സോഫ്റ്റി അല്ലെങ്കിൽ ഒരു സ്മൂത്തി ആയിട്ടുള്ള നമ്മളുടെ ഒരു മിൽക്ക് ചോക്ലേറ്റും കൂടി കൂടുമ്പോൾ ചോക്ലേറ്റ് ലവർ എന്ന രീതിയിൽ നിങ്ങൾക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പം മധുരം ഇഷ്ടപ്പെടാത്ത ആൾക്കാരാണെങ്കിൽ ഒരിക്കലും ഇത് ട്രൈ ചെയ്ത് നോക്കാൻ ഞാൻ പറയില്ല. കാരണം എന്താ പറയുക, അവർക്കിത് അത്ര വലിയ സൂപ്പർ എന്നൊന്നും തോന്നില്ല കേട്ടോ. പക്ഷെ ചോക്ലേറ്റ് ലവർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. കാരണം ഈസി ഇൻഗ്രീഡിയൻസ് ആണ്, മൂന്നോ നാലോ ഇൻഗ്രീഡിയൻസ് ഉള്ളൂ. നിങ്ങൾക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ചെയ്ത് നോക്കാൻ പറ്റുന്ന കാര്യമാണ് കേട്ടോ. ഇപ്പോൾ കുട്ടികളായാലും ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യുക. അങ്ങനെ ജസ്റ്റ് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്യേണ്ട കാര്യമൊക്കെ ബാക്കിയൊക്കെ ഈസിയാണല്ലോ അവർക്ക്. അപ്പോൾ അവരെ നിങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ചെയ്യുക, കഴിക്കുക, ആസ്വദിക്കുക. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ. അതിനു മുന്നായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ഇനിയും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ പുതിയൊരു വിഭവം അല്ലെങ്കിൽ പുതിയൊരു കാഴ്ചയിലായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.